ഹരേ കൃഷ്ണ. ഒരിക്കലൻ കണ്ണനടുത്തു വന്നൊന്നിരിക്കിൽ ഞാനെന്തുര ചെയ്തിടേണ്ടു. ഒരിക്കലൻ കണ്ണനടുത്തു വന്നൊന്നിരിക്കിൽ ഞാനെന്തുര ചെയ്തിടേണ്ടു. സൗഭാഗ്യസമ്പത്തുകൾ വേണ്ടെനിക്കിന്നതിങ്കലില്ലാശകൾ എൻ്റെ കണ്ണാ. അമ്മയ്ക്കു വേണ്ടുന്നതു പിന്നെ എന്താ? മണിക്കിടാവെന്നോടു ചോദ്യമായി. പറഞ്ഞിടാം ഓമന കേൾക്കുകൻ്റെ മനസ്സിലുള്ളോരു വിചാരമെല്ലാം. ചുരുണ്ടിരുണ്ടൊട്ടു വളർന്നു മിന്നും കറുത്തൊരാ കൂന്തൽ വകഞ്ഞു നന്നായി മിന്നുന്ന കണ്ണുള്ളൊരു പീലി ചാർത്തി കാണേണമെന്നുള്ളിലതീവ മോഹം. തൂനെറ്റിയിൽ നല്ലളി പോലെയെന്നും ശോഭിച്ചു മിന്നും കുനുകുന്തളങ്ങൾ വിയർപ്പിലൊട്ടി ചെറുഗോപി തൊട്ടു കാണുന്നതിനുണ്ടതിലേറെ മോഹം. കാതിൽ തിളങ്ങും മണികുണ്ടലങ്ങൾ കണ്ണാടി പോലുള്ള കവിൾത്തടത്തിൽ ലസിപ്പതും പുഞ്ചിരി ഭംഗിയും കാണാനുമുണ്ടേറെ എനിക്കു മോഹം. പൈക്കൾക്കു പിന്നിൽ കുഴലും പിടിച്ചു മൈക്കണ്ണിമാർ നോട്ടമതേറ്റുകൊണ്ട് കാട്ടിൽ കളിക്കാനടിവെച്ച് നിന്റെ പോക്കൊന്നു കാണാൻ അതിയായ മോഹം.
ചിരിച്ചുകൊണ്ടോടി വരുന്നൊരുണ്ണിക്കിടാവിനെ ചേർത്തരികത്തിരുത്തി തൂനെറ്റിയിൽ പൂങ്കവിളിൽ ശിരസിൽ മുകർന്നിടാനുണ്ട് അതിയായ മോഹം. തങ്കപ്പതക്കങ്ങൾ മനോജ്ഞമാല്യം പൊന്മോതിരം കൈവളയും ധരിച്ചു പൊൻകിങ്ങിണി ചാർത്തു കിലുക്കിയുണ്ണി വരുന്നു കാണാനുണ്ടതിലേറെ മോഹം. വൃന്ദാവനശ്രീയിലലിഞ്ഞു ചേർന്നു രാധാദി ഗോപീജനമൊത്തു ചേർന്നു കണ്ണൻ്റെ കാൽപ്പാടു പതിഞ്ഞ മണ്ണിൽ നമസ്കരിക്കാനതിലേറെ മോഹം. മോഹങ്ങളീ വണ്ണമനേകമെന്നാൽ ഗോലോകനാഥൻ്റെ അനുഗ്രഹത്തെ കിട്ടിയിടുമെങ്കിൽ സഫലം മുകുന്ദ കാരുണ്യമെന്നിൽ പതിയേണമെന്നും. ഹരേ കൃഷ്ണ.